ഒരാൾക്കും ഇങ്ങനെ സംഭവിക്കരുത്. കുട്ടികൾ വിചാരിച്ചിട്ടൊന്നല്ല, വലിയവർ ഇത് കടിക്കുന്നുണ്ട്. പോയ കുട്ടീനെ ഇനി എനിക്ക് തിരിച്ചിങ്ങോട്ട് കിട്ടൂല. അതുകൊണ്ട് നമ്മളെ നാട്ടുകാർക്ക് എല്ലാവർക്കും വേണ്ടിയാണ് സർക്കാർ ഇതിന് ഉള്ള തീരുമാനം കാണണമെന്നാണ് നമ്മളെ ആഗ്രഹം. ഇതിൽ അപ്പോൾ എൻ്റെ കുട്ടി മരിച്ച ടൈമിൽ കുറച്ച് നായിനെ പിടിച്ച് കാണ്ട് ഒന്ന് പിടിച്ചാലും പിടിച്ച് ഇഞ്ചക്ഷൻ കുത്തലും പ്രസവിച്ചാത്ത കുളത്തിലാക്കലും അതിനോടൊന്നും ഒരു കാര്യമില്ലല്ലോ. മനുഷ്യരിൽ നിന്ന് മനുഷ്യർക്ക് പകരൂല, നായ്ക്കളിൽ നിന്ന് നായ്ക്കൊക്കെ വരാം. ആ നായ്ക്കളെ കൂടെ നടന്ന എല്ലാ നായ്ക്കൾക്കും പേവിഷബാധ ഉണ്ടെന്ന് കൺഫേം അല്ലേ? ഇനിയുണ്ടിരിക്കും കുട്ടികൾ. ആ രണ്ട് കുട്ടികളെയും സേഫ്റ്റി ആക്കൽ നമ്മളെ കടമല്ലേ?
മലപ്പുറത്ത് പേവിഷബാധയേറ്റ് മരിച്ച സിയമോളുടെ പിതാവ് സൽമാനുൽ ഫാരിസിയാണ് ഇന്ന് വൺ ഇന്ത്യയോടൊപ്പം ഉള്ളത്. സെക്രട്ടേറിയറ്റ് നടയിൽ ഒരു പ്രതിഷേധവുമായി എത്തിയിരിക്കുകയാണ് ഈ സിയമോളുടെ പിതാവ്. എന്താണ് ഇത്തരം ഒരു പ്രതിഷേധത്തിന് കാരണമാക്കിയത്, അല്ലെങ്കിൽ ഇപ്പോൾ അത്തരം ഒരു പ്രതിഷേധവുമായിട്ട് വരാനുണ്ടായ ഒരു ഇത്?
കാരണം ഇപ്പോൾ നമ്മളെ കുട്ടിക്ക് ഏതായാലും സംഭവിച്ചു, ഇനി ഒരാൾക്കും ഇതിങ്ങനെ ഒരു സംഗതി ഉണ്ടാകരുത് എന്നുള്ളൊരു ആഗ്രഹമാണ് നമുക്ക്. ഒരാൾക്കും ഉണ്ടാകരുത്. കാരണം സ്കൂളൊക്കെ തുറന്നു വരികയാണ്, തുറന്ന് ഇനി ഇപ്പം ഏകദേശം നമ്മളെ കുട്ടിക്ക് സംഭവിച്ചുകൊണ്ട് ഒരു പേടി ആളുകൾക്കുണ്ട്. ഇനി ആ പേടി പോവും, ഒരു മാസം രണ്ട് മാസം കഴിയുമ്പോൾ ആ പേടി പോകും. പക്ഷേ ഇനി ഒരാൾക്കും ഉണ്ടായത് കാരണം നമ്മളെ നാട്ടിൽ തന്നെ ആ നായിൻ്റെ കൂടെ നടന്ന എല്ലാ നായികൾക്കും ഈ പേവിഷബാധ ഉണ്ട് എന്നാണ് കൺഫേം. ഇതുവരെ പഞ്ചായത്തുകാർ ഇതുവരെ നോക്കിയിട്ടില്ലേ, ആ കാര്യം നോക്കിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഇനി ഒരാൾക്കും ഇങ്ങനെ സംഭവിക്കരുത്. കുട്ടികൾ വിചാരിച്ചിട്ടൊന്നല്ല, വലിയവർ ഇത് കടിക്കുന്നുണ്ട്. ഏഹ് പേവിഷ നായ്ക്കൾ പറഞ്ഞാൽ ആ നായ്ക്കളെ നമുക്ക് കണ്ടാൽ മനസ്സിലാവും. കാരണം നമ്മളെ കുട്ടിക്ക് സംഭവിച്ചോണ്ട് തടി ഉണ്ടാവില്ല. ആ നായ്ക്ക് എങ്ങനെ ഒരു തടി ഉണ്ടാവും, മെലിഞ്ഞിട്ടൊരു നായ നായ്ക്കളേക്കാരം പേവിഷബാധ ഉള്ള ആ നായ്ക്കൾ. കാരണം നമുക്കിതിപ്പോൾ സംഭവിച്ചോണ്ട് നമുക്കിത് മനസ്സിലായി. കാരണം ആ രൂപത്തിലുള്ള നായ്ക്കൾ ഞാൻ കുറേ കണ്ടിട്ടുണ്ട് നമ്മളെ നാട്ടിൽ, അതേ രൂപത്തിൽ നടക്കുന്ന നായ്ക്കൾ. ഇങ്ങോട്ട് വരെ പഞ്ചായത്തിലും ആർക്കും സർക്കാരിനൊന്നും അതിനുള്ള ഒരിതില്ല. ഇതിന് എങ്ങനെ അതിനുള്ള തീരുമാനം കാണണമെന്നാണ് നമുക്ക്. നമുക്ക് ഇനിയുണ്ട് കുട്ടികൾ, ബാക്കിയുള്ളവർ നമുക്ക് ഇതാക്കണ്ട നോക്കണ്ടേ. അതുകൊണ്ട് ഒരാൾക്കും സംഭവിക്കരുത്. കാരണം എൻ്റെ പോയ കുട്ടീനെ ഇനി എനിക്ക് തിരിച്ചിങ്ങോട്ട് കിട്ടൂല. അതുകൊണ്ട് നമ്മളെ നാട്ടുകാർക്ക് എല്ലാവർക്കും വേണ്ടിയാണ് സർക്കാർ ഇതിന് ഉള്ള തീരുമാനം കാണണമെന്നാണ് നമ്മളെ ആഗ്രഹം.
ഈ മോൾക്ക് ഈ ഈ ഒരു ദാരുണ സംഭവം ഉണ്ടായത് എപ്പോഴാണ്, എങ്ങനെയായിരുന്നു അത്?
അത് ഇത് സംഭവ ഇരു മാർച്ച് ഇരുപത്തൊമ്പതിനാണ് എൻ്റെ കുട്ടീനെ കടിച്ചത്. കടിച്ചിത് സ്റ്റിച്ച് ഇത് കെട്ടുകാണ്ട സ്റ്റിച്ചൊക്കെ എടുത്ത് ഇതൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം പിന്നെ പനിച്ചതാണ് കുട്ടിക്ക്. ഒരു പതിനെട്ട് ദിവസം കഴിഞ്ഞപ്പോൾ അതിന് മുറിയൊക്കെ കരിഞ്ഞ് ഫുള്ള് മാറിയൊക്കെ ചെയ്തേന്. ഏഹ് പിന്നെ കഴിഞ്ഞ് പനി തുടങ്ങി, പനി മാറണില്ല. അപ്പോൾ അവിടുന്ന് തന്നെ ഡോക്ടർമാർ നമ്മൾ അവിടെ അടുത്തുള്ള ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോയപ്പോൾ അവിടുന്ന് പറഞ്ഞ് പേടിച്ച് പനിച്ചതാണ് എന്നാണ് പറഞ്ഞ്. കാരണം കുട്ടിക്ക് സംഭവിച്ചതിൽ ആ പേടിയിൽ പനി തരെ വിട്ടിട്ടില്ല, അങ്ങനെ അങ്ങനെ പനിച്ചാണെന്നാണ് പറഞ്ഞത്. അങ്ങനെ രണ്ട് ദിവസം കുട്ടി ഉറങ്ങിയിട്ടൊന്നുമില്ല. ഏഹ് പിന്നെ അത് കഴിഞ്ഞുകാണ്ടാണ് തിരൂരങ്ങാടി താലൂക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അവിടുന്ന് ഡോക്ടർമാർക്ക് എന്താണെന്ന് മനസ്സിലായിട്ടില്ല. അങ്ങനെ അവിടുന്ന് കഴിഞ്ഞ് ലാസ്റ്റ് ഘട്ടത്തിൽ കുട്ടീൻ്റെ ഇത് കണ്ടപ്പോൾ അവിടുന്ന് ഏതോ ഡോക്ടർക്ക് മനസ്സിലായി. അങ്ങനെ മെഡിക്കൽ കോളേജിലേക്ക് എഴുതി തന്ന്. അങ്ങനെ അവിടുന്ന് മെഡിക്കൽ കോളേജിൽ നിന്ന് പരിശോധിച്ചിട്ട് വരെ കുട്ടിക്ക് അസുഖം ഉണ്ട് എന്ന് ഓൽക്ക് മനസ്സിലായിട്ട് അങ്ങനെ തിരുവനന്തപുരത്തേക്ക് വിട്ടതിൻ്റെ ശേഷമാണ് ഓല് കൺഫേം ആക്കിയത്. അവിടുന്ന് തന്നെ ഡോക്ടർമാർ പിന്നെ കൊണ്ടുപോയപ്പോൾ ഓരോറ്റൊരു വാക്ക് പറഞ്ഞു, കുട്ടീനെ പകുതി പകുതി കിട്ടാനാ സാധ്യതയുള്ളൂ, പകുതി കിട്ടൂല തന്നെ. അങ്ങനെ ഒരു ഡോക്ടർമാർ പറയില്ല, നമുക്കൊരു സമാധാനം തരില്ല അങ്ങനെ.
ആ, ഈ സംഭവം ഉണ്ടായതിനു ശേഷം ഈ ന- ആ, പഞ്ചായത്ത് അധികൃതരെയോ അല്ലെങ്കിൽ നാട്ടിലോ അങ്ങനെ എന്തെങ്കിലും പ്രതിഷേധങ്ങളോ അങ്ങനെ എന്തെങ്കിലും ഒക്കെ ഉണ്ടായിരുന്നോ?
ഇല്ല, നാട്ടിൽ ഇപ്പോൾ എൻ്റെ കുട്ടി മരിച്ച ടൈമിൽ കുറച്ച് നായിനെ പിടിച്ച് കാണ്ട് ഒന്ന് പിടിച്ചലും പിടിച്ച് ഇഞ്ചക്ഷൻ കുത്തലും പ്രസവിച്ചാത്ത കുളത്തിലാക്കലും അതിനോടൊന്നും ഒരു കാര്യമില്ലല്ലോ. കാര്യം എവിടെയല്ല, എൻ്റെ എൻ്റെ കുട്ടീനെ കടിച്ച നായിൻ്റെ കൂടെ നടന്ന നായ്ക്കളെ ഫുള്ളിന് ലോക്കാക്കണം എന്നാണ് അതിലിത്. പഞ്ചായത്തിന് പഞ്ചായത്തുകാർക്കൊന്നും ഒരു ഇതില്ല, അല്ല ഇപ്പം നമ്മൾ പറയാം. കാരണം ആ നായിൻ്റെ കൂടെ ഉമ്മനീര് തട്ടിയാൽ മതി എന്നാണ് പറഞ്ഞത്, മറ്റേ നായ്ക്ക് പകരണം. അങ്ങനെ തന്നെയല്ലേ നമ്മളിത്, ശരിയല്ലേ? മനുഷ്യരിൽ നിന്ന് മനുഷ്യർക്ക് പകരൂല, നായ്ക്കളിൽ നിന്ന് നായ്ക്കൊക്കെ വരാം. ആ നായ്ക്കളെ കൂടെ നടന്ന എല്ലാ നായ്ക്കൾക്കും പേവിഷബാധ ഉണ്ടെന്ന് കൺഫേം അല്ലേ? അത് പഞ്ചായത്തുകാരും നോക്കണം എന്നാണ് പറഞ്ഞത്. എന്നെ സർക്കാർ ഇതിനുള്ള ഇനിയൊരാൾക്കും ഉണ്ടായിരുന്നു, നമ്മളെ കുട്ടിക്ക് ഏതായാലും ഇനിയൊരാൾക്കും ഉണ്ടാകരുത് എന്നുള്ളൊരു ഇതുള്ളൂ നമുക്ക്. അതിനാണ് നമ്മൾ ഇങ്ങോട്ട് തന്നെ മലപ്പുറത്തുനിന്ന് തിരുവനന്തപുരം വരെ വരെ ഇങ്ങോട്ട് ലാസ്റ്റ് വരെ വന്നത്.
ഏത് പഞ്ചായത്തിലാണ് ഇപ്പോൾ?
പെരുവള്ളൂർ പഞ്ചായത്ത്.
പഞ്ചായത്ത് അധികൃതരിൽ നിന്നും ഇത്തരമൊരു അനുഭവങ്ങൾ അല്ലെങ്കിൽ മോശം അനുഭവങ്ങളാണ് ഉണ്ടായത് ഈ ഒരു വിഷയത്തിൽ?
അല്ല, മോശം അനുഭവം എന്ന് പറഞ്ഞാൽ അവർ ശ്രദ്ധിക്കണ്ടേ? ഇങ്ങനെ ഇങ്ങനെ സംഭവിച്ചിട്ട് ഈ നായിൻ്റെ കൂടെ നടന്ന നായ്ക്കളൊക്കെ സേഫ്റ്റി ആക്കൽ പഞ്ചായത്തിൻ്റെ കടമയാണല്ലോ, അല്ലേ? പഞ്ചായത്തിൻ്റെ. അപ്പോൾ അവർ അതിൻ്റേതായിട്ടുള്ള രൂപത്തിൽ ഇതുവരെ നോക്കിയിട്ടില്ല എന്നാണ് നമുക്ക് തോന്നുന്നില്ല. ഇതുവരെ അങ്ങനത്തെ ഒരു ഇതില്ല. കാരണം ആ സംഭവിച്ചിട്ട് കുട്ടി മരിച്ച സം ഇതിൽ കുറച്ച് നായ്ക്കളൊന്ന് ചാക്കിലിട്ട് പിടിച്ച് കാണ്ട് കുറച്ച് ഇഞ്ചക്ഷൻ കുത്തലത് കഴിഞ്ഞ് അത് കഴിഞ്ഞ് ഒരു ദിവസം അത് നോക്കി, പിന്നെ ആ പരിപാടിയില്ല.
ഇത് നമ്മുടെ കുട്ടിക്ക് ഇങ്ങനെ ഒരു ദാരുണമായ സംഭവം നടന്നു, ഇനിയും ആർക്കും നടക്കരുത് എന്നുള്ള തരത്തിൽ ഈ പ്രതിഷേധമായിട്ട് മുന്നോട്ട് പോകാൻ തന്നെയാണോ?
ആ അതെ, അത് ഇനി ഒരാൾക്കും ഇത് സംഭവിക്കരുത്. എനിക്ക് ഇനിയും ഇനി അതല്ല, ഞാൻ ആർക്കും സംഭവിക്കരുത്. ഇനിയുണ്ട് എനിക്ക് കുട്ടികൾ. ആ രണ്ട് കുട്ടികളെയും സേഫ്റ്റി ആക്കൽ നമ്മളെ കടമല്ലേ. കാരണം ഇത് സംഭവിച്ച് കഴിഞ്ഞ് പിറ്റേ ദിവസം ന- ഏ, പിറ്റേ ദിവസം എൻ്റെ കുട്ടി മരിച്ച പിറ്റേ ദിവസം രാത്രി തന്നെ നായ്ക്കളെ സൗണ്ട് ഇതിങ്ങനെ കുര കേട്ടിട്ട് എൻ്റെ കുട്ടി, രണ്ടാമത്തെ കുട്ടി കിടന്ന് പെരൻ്റെ ഉള്ളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ പാഞ്ഞ് കളിച്ചേന്, പേടിച്ച് പാഞ്ഞ് കളിച്ചേന്.
ആ ഒരു ട്രോമ ഇപ്പോഴും ഉണ്ടല്ലേ?
ആ ഉണ്ട്, ഇപ്പോഴും നായ്ക്കൾ എമ്പാടും നായ്ക്കളാണ്. നൈറ്റിൽ വന്നാൽ അതേ നായ്ക്കൾ തന്നെ ഇപ്പോഴും ഉണ്ട്. അതിൻ്റെ കുട്ടീനെ കടിച്ച അതേ നായ്ക്കളെ അന്ന് രാത്രി ഇതേപോലെ പതിനൊന്ന് മണിക്ക് നമ്മൾ ഇതിനൊക്കെ പുറത്തേക്ക് ഇങ്ങനെ ഇറങ്ങുമ്പോൾ രാത്രി പന്ത്രണ്ട് മണിക്കൊക്കെ ഫുള്ള് നായ്ക്കളാണ് റോട്ടുമ്മൽ.
ഇപ്പോഴും അത്തരം തെരുവുനായകളെ കാണുമ്പോൾ ഒരു മാനസിക പ്രയാസം ഉണ്ടാവില്ലേ?
ആ ഉണ്ട് ഉണ്ട്.